നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വഴിക്കടവ് മാമാങ്കരയിൽ പുലിയെ കണ്ടതായി ടാപ്പിംഗ് തൊഴിലാളികൾ. കനപ്പടിയൻ കുന്നിലെ സ്വകാര്യ റബ്ബർ തോട്ടത്തിലാണ് പുലിയെ കണ്ടതായി പറയുന്നത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാറുകളിൽ കഞ്ചാവ് കടത്തുന്നതിനിടെ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായ നാല് യുവാക്കൾക്ക് Manjeri N D P S section കോടതി ഇരുപത്തിനാല് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് ചാലിയാറിൽ ഇന്നലെ നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായില്ല. മുണ്ടേരി തലപ്പാലി മുതൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടത്തിന്റെ പരിസര ഭാഗങ്ങൾ വരെയാണ് തിരച്ചിൽ നടത്തിയത്. നാടുകാണി ചുരത്തിൽ തകർന്ന ഭാഗത്തിന്റെ പുനർനിർമ്മാണം അഞ്ചു വർഷം പിന്നിടുമ്പോഴും നടത്താനായില്ല. പുനർനിർമ്മാണം നടത്തുന്നതിനായി വിദഗ്ധ സംഘത്തിന് പഠനം നടത്തുന്നതിന് ചെലവിട്ടത് മുപ്പത് ലക്ഷം രൂപ. മലയിടിച്ചിൽ സാധ്യതയുള്ള തീവ്രമേഖലയായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയ നാടുകാണി ചുരത്തിൽ ഉപഗ്രഹ നിയന്ത്രണ നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കാനുള്ള നിർദ്ദേശം നടപ്പായില്ല. വാർത്തകൾ വിശദമായി. വഴിക്കടവ് മാമാങ്കരയിൽ പുലിയെ കണ്ടതായി ടാപ്പിംഗ് തൊഴിലാളികൾ. കനപ്പടിയൻ കുന്നിലെ സ്വകാര്യ റബ്ബർ തോട്ടത്തിലാണ് പുലർച്ചെ നാലിന് പുലിയെ കണ്ടതായി പറയുന്നത്. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
സമീപത്തു നിന്നും മുരളൽ കേട്ട് കുറുക്കനാകുമെന്ന് കരുതി ടോർച്ച് അടിച്ചപ്പോഴാണ് പുലിയെ കണ്ടത്. ഇതോടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വാർഡംഗം ജയമോൾ വർഗീസ് വിവരം നൽകിയതിനെ തുടർന്ന് Nellikuth station section forest officer K R രാജേഷിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കണ്ടുവെങ്കിലും ഇത് പുലിയുടേതല്ലെന്നാണ് നിഗമനം. കാട്ടുപൂച്ചയുടേതാണെന്നാണ് സംശയിക്കുന്നതെന്നും ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞു. പുലിയെ കണ്ടതായി ടാപ്പിംഗ് തൊഴിലാളികൾ ഉറപ്പിച്ചു പറയുന്നതിനാൽ പ്രദേശത്ത് ആർ ആർ ടിയും വനപാലകരും രാത്രി നിരീക്ഷണം നടത്തും.
കാറുകളിൽ കഞ്ചാവ് കടത്തുന്നതിനിടെ എക്സൈസ് സംഘത്തിന്റെ പിടിയിലായ നാല് യുവാക്കൾക്ക് Manjeri N D P S special കോടതി ഇരുപത്തിനാല് വർഷം കഠിന തടവും രണ്ട് ലക്ഷം രൂപ വീതം പിഴയും വിധിച്ചു.
അരീക്കോട് കടുങ്ങല്ലൂർ കണ്ണാടിപ്പറമ്പ് വീട്ടിൽ നവാസ് ഷെരീഫ്, തിരൂർ കൽപ്പകഞ്ചേരി കടുങ്ങാത്തുകുണ്ട് പ്ലാവിള വടക്കേതിൽ ഷഹദ്, കൊണ്ടോട്ടി മുതുവല്ലൂർ ചുള്ളിക്കോട് കൈതമൂല വീട്ടിൽ അബ്ദുൾ സമദ്, കൊയിലാണ്ടി ബാലുശ്ശേരി നരിനട കുഴിപ്പുള്ളിൽ വീട്ടിൽ അമൽരാജ് എന്നിവരെയാണ് ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. എൻ ഡി പി എസ് ആക്ടിലെ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. ഓരോ വകുപ്പിലും പന്ത്രണ്ട് വർഷം വീതം കഠിന തടവ്, ഒരു ലക്ഷം രൂപ വീതം പിഴ, പിഴ അടയ്ക്കാത്ത പക്ഷം ആറുമാസം വീതം അധിക തടവ് എന്നിങ്ങനെയാണ് നാലു പേർക്കുമുള്ള ശിക്ഷ. തടവ് ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയെന്നും പ്രതികൾ റിമാൻഡിൽ കിടന്ന കാലാവധി ശിക്ഷയിൽ ഇളവ് ചെയ്യുമെന്നും കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനൊന്നിന് രാത്രി ഒൻപതിന് വഴിക്കടവ് എക്സൈസ് ചെക്ക് പോസ്റ്റിലെ ഇൻസ്പെക്ടർ കെ എൻ റിമേഷും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ ചുമതലയിലുള്ള അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ടി അനിൽകുമാർ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വഴിക്കടവ് ആനമറയിൽ നടത്തിയ വാഹന പരിശോധനയിൽ രണ്ട് കാറുകളിലായി എത്തിയ പ്രതികൾ പിടിയിലാവുകയായിരുന്നു. ഇരുവാഹനങ്ങളിൽ നിന്നുമായി നൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് പൂജ്യം കിലോ കഞ്ചാവ് കണ്ടെടുത്തിരുന്നു. അറസ്റ്റിലായ ശേഷം നാല് പ്രതികൾക്കും കോടതി ജാമ്യം അനുവദിച്ചിരുന്നില്ല. കേസിലെ മൂന്നാം പ്രതി കുഴിമണ്ണ മേച്ചേരിപ്പറമ്പ് മഠത്തിൽ മുഹമ്മദ് ഷഫീഖിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തി കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ഇയാളുടെ പേരിലുള്ള കേസ് കോടതി പിന്നീട് പരിഗണിക്കും. എക്സൈസ് ക്രൈംബ്രാഞ്ച് ഉത്തരമേഖലാ സർക്കിൾ ഇൻസ്പെക്ടർ ആർ എൻ ബൈജു ആണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor P Suresh ഹാജരായി.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്ക് ചാലിയാറിൽ ഇന്നലെ നടത്തിയ തിരച്ചിലിൽ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായില്ല. മുണ്ടേരി തലപ്പാലി മുതൽ പ്ലാന്റേഷൻ കോർപ്പറേഷൻ തോട്ടത്തിന്റെ പരിസര ഭാഗങ്ങൾ വരെയാണ് തിരച്ചിൽ നടത്തിയത്. സംശയം തോന്നിയതിനെ തുടർന്ന് ചില മൺതിട്ടകൾ മണ്ണുമാറ്റിയും പരിശോധിച്ചു.
ബുധനാഴ്ച മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിലെ തൊഴിലാളികൾ തലപ്പാലി ഭാഗത്തു നിന്നും ഒരു ശരീരഭാഗം കണ്ടെത്തിയതാണ് അവസാനം ലഭിച്ചത്. അതിനുശേഷം കഴിഞ്ഞ മൂന്ന് ദിവസത്തെ തിരച്ചിലിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല. ചൊവ്വാഴ്ച ചാലിയാറിന്റെ വനാന്തര ഭാഗങ്ങളിൽ നടത്തിയ ജനകീയ തിരച്ചിലിനു ശേഷം ഇപ്പോൾ പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്നാണ് തിരച്ചിൽ തുടരുന്നത്. മുണ്ടേരി ഇരുട്ടുകുത്തിക്ക് താഴെ ചാലിയാർ തീരങ്ങളിൽ സംഘടിതമായെങ്കിലും നാട്ടുകാരും തിരച്ചിൽ നടത്തുന്നുണ്ട്.
നാടുകാണി ചുരത്തിൽ തകർന്ന ഭാഗത്തിന്റെ പുനർനിർമ്മാണം അഞ്ചു വർഷം പിന്നിടുമ്പോഴും നടത്താനായില്ല. പുനർനിർമ്മാണം നടത്തുന്നതിനായി വിദഗ്ധ സംഘത്തിന് പഠനം നടത്തുന്നതിന് ചെലവിട്ടത് മുപ്പത് ലക്ഷം രൂപ. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനുണ്ടായ ഉരുൾപൊട്ടലിലാണ് ചുരത്തിൽ ജാറത്തിനു സമീപം റോഡിന് വിള്ളലുണ്ടാവുകയും പിന്നീട് പിളർന്ന് മാറുകയും ചെയ്തത്.
ഇരുന്നൂറ് മീറ്റർ ഭാഗം ഓരോ വർഷവും രണ്ടും മൂന്നും തവണ താൽക്കാലികമായി ബലപ്പെടുത്തിയാണ് ഇപ്പോഴും ഗതാഗതം തുടരുന്നത്. മഴക്കാലമാകുന്നതോടെ മണ്ണിറങ്ങി താഴ്ച സംഭവിച്ച് യാത്ര ദുഷ്കരമാവുകയാണ്. ഒട്ടേറെ ചരക്ക് വാഹനങ്ങളാണ് ഇവിടെ നിയന്ത്രണം വിട്ടു മറിഞ്ഞ് അപകടം സംഭവിച്ചിട്ടുള്ളത്. മഴക്കാലത്ത് വെള്ളത്തിന്റെ ശക്തമായ അടിയൊഴുക്കുള്ള സ്ഥലങ്ങളായതിനാൽ മണ്ണ് നീങ്ങുന്നതാണ് റോഡ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് വിദഗ്ധ സംഘം കണ്ടെത്തിയത്. പഠനത്തിന് നിയോഗിച്ച Delhi Central Road Research Institute അധികൃതർ ഇവിടെ പാലം നിർമ്മിക്കാനാണ് നിർദ്ദേശിച്ചത്. റിപ്പോർട്ട് ലഭിച്ച് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും മരാമത്ത് വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ല.
മലയിടിച്ചിൽ സാധ്യതയുള്ള തീവ്രമേഖലയായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കണ്ടെത്തിയ നാടുകാണി ചുരത്തിൽ ഉപഗ്രഹ നിയന്ത്രണ നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കാനുള്ള നിർദ്ദേശം നടപ്പായില്ല. രാജ്യത്ത് പത്ത് മലമ്പ്രദേശങ്ങളാണ് മലയിടിച്ചിൽ സാധ്യതയേറിയ തീവ്രമേഖലയായി പ്രഖ്യാപിച്ചത്.
കേരള തമിഴ്നാട് അതിർത്തിയിൽ ഊട്ടി മേട്ടുപ്പാളയം ചുരവും വഴിക്കടവ് നാടുകാണി ചുരവുമാണ് തീവ്രമേഖലയിലേക്ക് ജി എസ് ഐ ശുപാർശ ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ നാടുകാണി ചുരത്തിലെ കല്ലളയിലുണ്ടായ റോഡ് വിള്ളലിനെ തുടർന്ന് ജി എസ് ഐ നടത്തിയ പഠനത്തിലാണ് നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുവാൻ കേന്ദ്രത്തിന് ശുപാർശ ചെയ്തത്. ഇവിടെ മഴവെള്ളത്തിന്റെ ശരിയായ ഒഴുക്ക് തടസ്സപ്പെടുന്നത് ഉരുൾപൊട്ടൽ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠന റിപ്പോർട്ട്. മലയിടിച്ചിൽ നിരീക്ഷണത്തിന്റെ ഭാഗമായി ചുരത്തിൽ പ്രത്യേക മാപ്പിനികൾ സ്ഥാപിച്ച് ഇവ സാറ്റലൈറ്റ് മുഖേന ബന്ധിപ്പിച്ച് നിരീക്ഷണ സംവിധാനം ഒരുക്കാനായിരുന്നു നിർദ്ദേശം. കഴിഞ്ഞ ദിവസം രണ്ട് മണിക്കൂർ നേരത്തെ കനത്ത മഴയെ തുടർന്ന് ചുരത്തിൽ പലയിടങ്ങളിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ചുരത്തിന് താഴ്വാരത്തെ വഴിക്കടവ് ജനവാസ മേഖലയിൽ വെള്ളപ്പൊക്ക ഭീഷണിയും ഉണ്ടായി.
ഏറെക്കാലം കാടുമൂടി അടഞ്ഞുകിടന്നിരുന്ന വഴിക്കടവ് പഞ്ചായത്തിലെ വെള്ളക്കട്ട പുന്നക്കൽ റോഡ് നാടുകാർ യാത്രായോഗ്യമാക്കി. വനം വകുപ്പിന്റെ അധീനതയിലുള്ള ഈ റോഡ് വർഷങ്ങളായി കാട് കയറി അടഞ്ഞുകിടക്കുകയായിരുന്നു.
കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിൽ പുന്നയ്ക്കൽ വെള്ളക്കട്ട റോഡിലേക്ക് കാരക്കോടൻ പുഴയിൽ നിന്നും വെള്ളം കയറി റോഡിലൂടെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങൾ ഇതുമൂലം ദുരിതത്തിലായി. ഇതോടെയാണ് ബദൽ റോഡ് എന്ന നിലയിൽ വെള്ളക്കട്ട റോഡ് താൽക്കാലികമായി നന്നാക്കിയത്. ഫണ്ട് വകയിരുത്തി റോഡ് സ്ഥിരം യാത്ര ചെയ്യുവാൻ പരുവപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അൻവർ ബാബു, പി ഹക്കീം, ഫൈസൽ ഹക്ക്, ഞാറപ്പിലാൻ കുട്ടിമാൻ, നാസർ കണ്ണൻ, തോരപ്പ ലത്തീഫ്, അനീഷ് എന്നിവർ നേതൃത്വം നൽകി.
വയനാടിനൊരു കൈത്താങ്ങ് ക്യാമ്പയിന്റെ ഭാഗമായി A I Y F Nilambur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ L E D bulb challenge സംഘടിപ്പിച്ചു. വയനാട് ദുരന്തബാധിതർക്ക് എ ഐ വൈ എഫ് നിർമ്മിക്കുന്ന പത്ത് വീടുകൾക്ക് സാമ്പത്തികം സമാഹരിക്കുന്നതിന്റെ ഭാഗമായാണ് L E D bulb challenge സംഘടിപ്പിച്ചത്.
മണ്ഡലം തല ഉദ്ഘാടനം P V Anvar M L A നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ ഏറ്റവും അവസാനത്തെ ഏറ്റവും വലുതുമായ വയനാട് ദുരന്തം നമുക്കറിയാം. ഗവൺമെൻറ്റും ജനങ്ങളും യുവജന സംഘടനകളും സാമൂഹ്യ സംഘടനകളും കൈകോർക്കുകയാണ്.
സി പി ഐയുടെ യുവജന സംഘടനയായ എ ഐ വൈ എഫിൻ്റെ സംസ്ഥാന കമ്മിറ്റി പത്ത് വീടുകൾ ഇതിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അവർ നടത്തുന്ന എൽ ഇ ഡി ചലഞ്ചിൽ നല്ലവരായ എല്ലാവരും സഹകരിക്കണം. ഈ എൽ ഇ ഡി ചലഞ്ചിൽ പണം മുഴുവനും ഈ ഒറ്റ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി നല്ലവരായ എല്ലാവരും സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
എ ഐ വൈ എഫ് Malappuram ജില്ലാ സെക്രട്ടറി ഷഫീർ കിഴിശ്ശേരി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ആർ ജയകൃഷ്ണൻ, മണ്ഡലം സെക്രട്ടറി ഷുഹൈബ് മൈലമ്പാറ, ഇർഷാദ് പരപ്പൻ, ഹരികൃഷ്ണൻ അമ്പാടി, അജീഷ് മൂത്തേടം, താജുദ്ദീൻ എന്നിവർ സംസാരിച്ചു. മണ്ഡലം തലത്തിൽ അയ്യായിരം ബൾബുകൾ വിറ്റഴിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്.
നിലമ്പൂർ ചക്കാലക്കുത്ത് പ്രിയദർശിനി വയോമിത്രം ക്ലബ്ബ് ലളിതമായ പരിപാടികളോടെ ഓണാഘോഷം നടത്തി. ശോശാമ്മ പുളിമൂട്ടിൽ, പൊന്നമ്മ പാട്ടത്തിൽ, മോളി ജോസ് എന്നിവരുടെ നേതൃത്വത്തിൽ വഞ്ചിപ്പാട്ടും വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. പായസ വിതരണം ചെയ്തു.
യോഗ പരിശീലനത്തിന് ഡോക്ടർ കവിത നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഡോക്ടർ ബ്യൂലി വർഗീസ്, റീജ ബിനു എന്നിവർ നേതൃത്വം വഹിച്ചു. വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. ഓണസദ്യയ്ക്ക് നീക്കിവച്ച പണം ക്ലബ് അംഗങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. Ward councillor Daisy Chacko, club president P V Mathew, secretary Thahira Khan, Sujatha Kaithakkal എന്നിവർ നേതൃത്വം നൽകി.
പുറപ്പെട്ട കന്യകൾ പോലെ മണവാളനെത്തും നേരം വിളക്കുകൈകളിലേന്തി എതിരേൽപ്പാൻ പുറപ്പെട്ട കന്യകൾ പോലെ.
നിലമ്പൂർ കല്ലായി ആർക്കേഡിൽ പ്രവർത്തനമാരംഭിക്കുന്ന തന്മയി ജ്വല്ലറിയുടെ ലോഗോ പ്രകാശനം നിലമ്പൂരിൽ വെച്ച് നടന്നു. റോസ് ഇന്റർനാഷണലിൽ വെച്ച് P V Abdul Wahab M P logo പ്രകാശനം നിർവഹിച്ചു.
വളരെയധികം പ്രതീക്ഷകളോടെ തുടങ്ങുന്ന ഈ സംരംഭത്തിന് ആദ്യമായി എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയാണ് ഈ നന്മയ്ക്ക്. നമ്മുടെ നിലമ്പൂരിലെ നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും പരിചയസമ്പന്നരാണ്. ഈ മേഖലയിൽ തന്നെ വളർന്നവരാണ്. എന്തുകൊണ്ട് മറ്റ് ബ്രാൻഡുകൾ നന്നായി വരുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ സംരംഭകനായി മാറുന്നു. അൻപത്തൊന്നായിരം കോടി രൂപയുടെ വിറ്റുവരവാണ് നമ്മുടെ ഒരു സുഹൃത്തിനുള്ളത്. അപ്പൊ ഈ ഒരു ചുറ്റുപാടിലെത്തുന്നത് വേറെ പ്രത്യേക സംഗതികളൊന്നുമല്ല. സ്വർണം സ്വർണം തന്നെയാണ്, പണിക്കാർ പണിക്കാർ തന്നെയാണ്, മെഷീൻ മെഷീനറി തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് ഇത് വളരുന്നു? അതാണ് ഒന്ന്. ഈ സംഗതി നമുക്കൊരു വിശ്വാസം നേടിയെടുക്കണം. നമ്മൾ വാങ്ങുന്ന സ്വർണം നയൻ വൺ സിക്സ് തന്നെയാണ് എന്ന് നൂറ് ശതമാനവും ഉറപ്പുവരുത്തണം. അവിടെ ഇനിയും ഇനിയും കളികളൊന്നും പറ്റൂല. കടം കൊടുക്കുന്നവർക്ക് വേറൊരു ടൈപ്പ്, അല്ലാത്തവർക്ക് മറ്റൊന്ന്. Nine one five, nine one four nothing, nine one six കൊടുക്കുന്നു. അത് നൂറ് ശതമാനം നമുക്ക് വിശ്വാസം വരുന്ന എന്താണെന്നുണ്ടെങ്കിൽ ഹോൾമാർക്കാണെ അങ്ങനെ എങ്ങനെയാന്നുണ്ട്. അപ്പൊ നമുക്കൊരു വിശ്വാസം വരികയാണ്. ഈ തന്മ എന്ന് പറഞ്ഞാൽ തന്മയത്വത്തോടുകൂടി തരുന്നത് തനി അസലാണ് എന്നുള്ളൊരു ബോധം ആദ്യമായി വളർത്തിയെടുക്കണം. അത് ആദ്യം നോക്കേണ്ടത് സംരംഭകരാണ്. ഒരു വഴിക്കും ഒരു നിലക്കും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല.
തന്മയി ജ്വല്ലറി മാനേജിംഗ് പാർട്ണർ നാസർ മേലേതിൽ അധ്യക്ഷത വഹിച്ചു.
തന്മയി എന്ന ആ കോൺസെപ്റ്റിന്റെ ഒരു ലോഗോ, അതിൻ്റെ ആ ബ്രാൻഡ്, അത് നിലമ്പൂരിൻ്റെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ലോഗോ പ്രകാശന ചടങ്ങാണ് ഇന്ന് ഇവിടെ വഹാബ്ക്ക ഉദ്ഘാടനം ചെയ്തത്. ഏതാണ്ട് അഞ്ച് വർഷക്കാലത്തെ ചിന്ത ഇതിലുണ്ട്. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇത്തരം ഒരു സംരംഭത്തിലേക്ക് ഞങ്ങൾ വരാനുണ്ടായ കാരണം. അപ്പോൾ ഞങ്ങളുടെ ഈ സ്ഥാപനം അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ അവിടെ കല്ലായി ആർക്കേഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ലോഗോ പ്രകാശനമാണ് നടന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോൻ, മേലിതിൽ അബൂബക്കർ മാസ്റ്റർ, ഇഫ്തിഖാറുദ്ദീൻ സെനിത്, മുജീബ് ദേവശ്ശേരി, അയമൂട്ടിമാൻ മൂത്തേടം, ഷാജി മൻഹർ എന്നിവർ സംസാരിച്ചു. തന്മയി ജ്വല്ലറി പാർട്ണർമാരായ ഷാജു മേലേതിൽ സ്വാഗതവും നൌഷദ് മുണ്ടബ്ര നന്ദിയും പറഞ്ഞു. സതീഷ് ഇ, അബ്ദുറഹ്മാൻ മുണ്ടബ്ര, അബ്ദുറബ് കല്ലായി എന്നിവർ സന്നിഹിതരായിരുന്നു. നിലമ്പൂരിലെ സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തുള്ള പ്രമുഖരും പങ്കെടുത്തു.
ജ്വല്ലറി രംഗത്തെ ഏറെക്കാലത്തെ പരിചയ സമ്പത്താണ് ഞങ്ങളെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് ഇങ്ങനെയൊരു സംരംഭം ആരംഭിക്കാൻ പ്രചോദനമായത്. ഇന്നത്തെ ജ്വല്ലറി രംഗത്ത് നടക്കുന്ന അൺഹെൽത്തി കോമ്പറ്റീഷന് എതിരായി മികച്ച ക്വാളിറ്റിയിലും സെലക്ഷനിലും സർവീസിലും ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിൽ തന്മയി എന്ന ബ്രാൻഡ് തിളങ്ങി നിൽക്കുമെന്നതിൽ സംശയമില്ല.
നിങ്ങളുടെ എല്ലാവരുടെയും കഴിഞ്ഞ ഇരുപത് വർഷമായി പല ഗ്രൂപ്പുകളിൽ ഞങ്ങൾക്ക് ലഭിച്ച പിന്തുണ തന്നെയാണ് ഞങ്ങളുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംരംഭത്തെ നിലമ്പൂരിലെ ജനങ്ങള്, നിലമ്പൂരിലെ കൂട്ടായ്മകൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും പ്രാർത്ഥനയും ഞങ്ങൾക്കുണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.